നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ മത്സരിച്ച congress ഇന് 60-ൽ പരം മണ്ഡലങ്ങളിൽ കെട്ടിവെച്ച കാശ് പോലും തിരികെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ congress ഇനെ സംബന്ധിച്ച് സംഘടനാ തലത്തിൽ അടിമുടി അത് വാർത്തെടുക്കണമെന്നതും നിലവിലെ സംഘടനാ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും congress ഇൻ്റെ ഭാവി ഇനി എന്തായിരിക്കും എന്നതിൽ ഇപ്പോൾ വളരെയധികം ആശങ്കയുള്ളതായിട്ടും നിരവധി നേതാക്കൾ പല കോണുകളിൽ നിന്നും പറയുകയുണ്ടായി.
Please subscribe our channel.
മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ പോലും തീരുമാനമെടുത്ത് ഇനി മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. ഇനി നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അത് ബീഹാറിലാണ്. ബീഹാറിലേതാണ് പ്രധാന തെരഞ്ഞെടുപ്പ്. ബീഹാറിൽ congress ആകട്ടെ RJDയുമായിട്ടാണ് സഖ്യം പങ്കിടുന്നത്. ബീഹാർ കഴിഞ്ഞാൽ പിന്നീട് അടുത്ത കൊല്ലം 2026-ലാണ് Kerala, തമിഴ്നാട്, അസാം, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ പുതുച്ചേരി തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ നടക്കുന്നത്. സംസ്ഥാന തലത്തിൽ AICCയുടെ ദേശീയ അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ നടപടികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ചും മല്ലികാർജുൻ ഖർഗെയുടെ പ്രായാധിക്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിഷയങ്ങളൊക്കെ തന്നെ ഇതിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമായി തന്നെ മാറും എന്നുള്ളതാണ് പ്രധാന കാര്യം. എന്നാൽ ഏത് കാര്യത്തിലും വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം പറയാൻ ഖാർഗെയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. പ്രായത്തിനതീതമായി തൻ്റെ കർമ്മ മണ്ഡലത്തിൽ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കാനും ഖാർഗെയ്ക്ക് സാധിക്കുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റാണ്. എന്നാൽ ദേശീയ അധ്യക്ഷൻ എന്നതിന് ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ പാർട്ടിയെ പിളർക്കാതെ സൂക്ഷിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടി നേതാക്കളിൽ പലരും കൊഴിഞ്ഞു പോകാതിരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി ദേശീയ അധ്യക്ഷനുണ്ട്. അത്തരത്തിൽ congress ഇൻ്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ ശശി തരൂരിൻ്റെ പേര് ഉൾപ്പെടെ പരിഗണിക്കപ്പെടുകയാണ്. എന്നാൽ ഇവിടെ മത്സരം അനിവാര്യവുമാണ്. ഉൾപാർട്ടി തെരഞ്ഞെടുപ്പ് congress കഴിഞ്ഞ തവണ നടത്തിയതാണ്. ശശി തരൂരും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖർഗെയും നേർക്കുനേർ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ ഖാർഗെയായിരുന്നു 8000-ലേറെ വോട്ടുകൾക്ക് വിജയിച്ചു കയറി. അതുകൊണ്ട് തന്നെയാണ് സംഘടനാ തലത്തിലുള്ള കാര്യങ്ങൾക്ക് സംഘടനാ രീതികളിലെല്ലാം തന്നെ ഏറെ പ്രസക്തിയുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തും അതുപോലെ തന്നെ മറ്റ് സെക്രട്ടറിമാരുടെ സ്ഥാനത്തുമൊക്കെ തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ അനിവാര്യമാണ്. സച്ചിൻ പൈലറ്റ് അടക്കമുള്ള നേതാക്കൾക്ക് നിർണായകമായിട്ടുള്ള സ്ഥാനം നൽകേണ്ടതിൻ്റെ അനിവാര്യത ഇപ്പോൾ congress വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യുന്നു. എല്ലാത്തിലും ദേശീയ അധ്യക്ഷനായിരിക്കണം പാർട്ടിയെ നയിക്കേണ്ടതായിട്ടുള്ളത്. Rahul Gandhi ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. priyanka gandhiക്ക് ലോക്സഭയിലും കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ JPCയിൽ വളരെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ തന്നെ കൊണ്ടുവരാനും priyanka gandhiയെ കൊണ്ട് കഴിയും. BJPയുടെ തെരഞ്ഞെടുപ്പ് അജണ്ട, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയയെ തന്നെ മാറ്റിമറിക്കാൻ JPCക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വഖഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തത്. എന്നാൽ congress എടുക്കുന്ന അവരുടെ നിലപാടുകളിൽ പല കാര്യങ്ങളിലും BJPക്ക് ഇപ്പോൾ ശക്തമായ രീതിയിലുള്ള എതിർപ്പ് രേഖപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥയായി തന്നെ മാറിയിരിക്കുകയാണ്. എന്നാൽ സംസ്ഥാനങ്ങളിലെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവിടേക്ക് വരുമ്പോൾ അത് rajysabha സീറ്റിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെല്ലാം കൂടി വളരെ ഗൗരവമായിട്ടുള്ള പ്രഥമ പരിഗണന നൽകിക്കൊണ്ടായിരിക്കും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ congress നേരിടുന്നത്. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള വിള്ളലുകൾ ഉണ്ടാകുന്നുവെന്ന് എല്ലാ തരത്തിലും ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചകളും വാർത്തകളും ഒക്കെ തന്നെ വരുമ്പോഴും UPA എന്ന ആ സംവിധാനം അത് തിരികെ കൊണ്ടുവരേണ്ടത്, അതിൻ്റെ അനിവാര്യത ഇപ്പോൾ congress വളരെ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. congress അത് വളരെ ഗൗരവമായി തന്നെ ഇപ്പോൾ മുന്നണിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.